മഹാത്മാഗാന്ധി തന്നെ ഒരു ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പ്രപഞ്ചം നമ്മളോട് ചെയ്ത ഏറ്റവും വലിയ കൈൻഡ്നെസ് ആണ് നമ്മുടെ പാസ്റ്റ് ലൈഫ് മെമ്മറികളെല്ലാം നമ്മളിൽ നിന്ന് മറച്ചു വെച്ചതിന്. ഒരാൾ പുതിയ ജന്മം എടുക്കുന്നതിന് മുൻപ് വാട്ടർ ഓഫ് ഫോർഗറ്റ്ഫുൾനെസ് അത് കുടിക്കണം എന്നാണ്. അത് കുടിക്കുന്നതോടെ ആ ഒരു പ്രീവിയസ് മെമ്മറി മൊത്തമായിട്ട് അവിടെ എന്താ പറയുക, കംപ്ലീറ്റ് ആയിട്ട് മറന്നു പോകുന്നു എന്ന രീതിയിലാണ്. ദൈവം തന്നെ ചിലപ്പം നിങ്ങൾക്കായിട്ട് ചില പാസ്റ്റ് ലൈഫ് ഇൻസിഡൻറ്റ് റിവീൽ ചെയ്ത് തരും. അത് ചിലപ്പം ഡ്രീംസിലായിരിക്കാം, ചില ചില ഇവൻറ്റ്സിൽ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ മൈൻഡ് എന്ന് പറഞ്ഞ സംഭവം നമ്മുടെ ഫിസിക്കൽ ബോഡിയിലല്ലാത്ത സംഭവമാണ്, അത് നമ്മുടെ മെൻ്റൽ ബോഡിയിലാണുള്ളത്. അപ്പോൾ കർമ്മ സീരീസിലെ അടുത്ത എപ്പിസോഡിലേക്ക് നമ്മൾ കിടക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പറയുന്നത് മെയിനായിട്ട് പാസ്റ്റ് ലൈഫ് മെമ്മറി, കഴിഞ്ഞ ജന്മങ്ങളിലെ മെമ്മറി നമുക്ക് എന്തുകൊണ്ടാണ് നഷ്ടപ്പെടുന്നത്? ഇപ്പം ഇന്നാൾ നമ്മുടെ ഒരു സുഹൃത്ത് തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം കമ്മ്യൂണിറ്റിയിൽ ചോദിച്ചതാണ്. കാരണം ഇവിടെ നമ്മൾ ജീവിക്കുന്ന, ഇപ്പം ജീവിക്കാനുണ്ടായ സാഹചര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നെഗറ്റീവ് കർമ്മ അല്ലെങ്കിൽ ബാഡ് കർമ്മ ഉള്ളത് കൊണ്ടാണ് അത് ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ ഇദ്ദേഹം ഈ ബ്രോനോട് ചോദിച്ചതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഇങ്ങോട്ട് വിട്ട് ഏത് പുതിയൊരു ലൈഫ് നമുക്ക് തന്നിട്ട് എന്താണ് നമ്മൾ ചെയ്ത നെഗറ്റീവ് കർമ്മ എന്നറിയാതെ നമ്മളെങ്ങനെ ന്യൂട്രലൈസ് ചെയ്യാന്ന് ചോദിച്ചത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനല്ല ഇത് ഡിസൈൻ ചെയ്യുന്നത്, കാരണം ഞാനും നിങ്ങളെപ്പോലെ ഒരു സീക്കറാണ്. അപ്പോൾ നമ്മൾക്ക് നമ്മൾ നമുക്ക് സെൻസിബിൾ ആണ് തോന്നുന്ന നോളേജുകൾ നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. അപ്പം അത് നിങ്ങൾക്കും സെൻസിബിൾ ആണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് ആ ഒരു എന്താ പറയുക, നമുക്ക് സപ്പോർട്ടായിട്ട് നമുക്ക് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുന്നു. അപ്പം അപ്പോൾ പാസ്റ്റ് ലൈഫിനെ കുറിച്ച് നമ്മൾ അറിയേണ്ടതുണ്ടോ? ഏ പാസ്റ്റ് ലൈഫിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി അതിൻ്റെ പിന്നാലെ നമ്മൾ ഡീബഗ് ചെയ്ത് പോകണോ? അപ്പം അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ പല ആംഗിൾസിലൂടെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നോക്കുകയാണ്. അതിൽ മിത്തോളജിക്കൽ ആംഗിളുണ്ട്, കൂടാതെ സ്പിരിച്വൽ സയൻസ്, വെറും സയൻസ് അല്ല, സ്പിരിച്വൽ സയൻസ്. സ്പിരിച്വൽ സയൻസ് എന്ന് പറയുന്ന സമയത്ത് ഭയങ്കര കടികെട്ടി തന്നെയാണ്. ഏ അപ്പം അത് നമ്മൾ അങ്ങോട്ട് കൺവിൻസ് ചെയ്യാനും ഭയങ്കരമായിട്ട് പാടാണ്. അതൊരു മാക്സിമം നോക്കാം. ഗ്രീക്ക് മിത്തോളജിയിൽ ഒരു ലീത്ത് റിവർ എന്ന് പറഞ്ഞ റിവർ ഉണ്ട്. ഒരാൾ പുതിയൊരു ജന്മം എടുക്കുന്നതിന് മുൻപ് ആ സോൾ ആ റിവറിന്ന് വെള്ളം, ആ റിവറത്തെ വെള്ളം കുടിക്കണം എന്നാണ് രീതിയിലാണ് പോലും. അപ്പം അത് കുടിക്കുന്ന സമയത്ത് അതുവരെ ഉണ്ടായ പാസ്റ്റ് ലൈഫ് മെമ്മറി എല്ലാം ആ സോളിന് കംപ്ലീറ്റ്ലി വൈപ്ഡ് ഔട്ട് ആവുകയാണ്. എന്നിട്ടാണ് ആ സോൾ പുതിയൊരു ജന്മം എടുക്കുന്നത്. അത് ഗ്രീക്ക് മിത്തോളജിയിൽ പറയുന്ന ഒരു ടൈപ്പ് കഥയാണ്.
അപ്പം കഥകൾ കഥകളായിട്ട് എടുക്കാം. അത് നമുക്ക് എപ്പോഴെങ്കിലും ലോജിക്കലി നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാവുന്ന സമയത്ത് മാത്രമേ അക്സെപ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. ഈ ദൈവത്തിൻ്റെ കാര്യം എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടേ നിൽക്കണം. എന്നിട്ട് എപ്പോഴെങ്കിലും നമ്മളൊരു, കാരണം ഇപ്പം നമുക്കുള്ളൊരു കോൺഷ്യസ്നെസ് ആയിരിക്കില്ല കുറച്ചും കൂടി കഴിയും, നമ്മൾ സ്പിരിച്വൽ ജേർണിയിൽ കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ. അപ്പം നമുക്ക് ആ സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കുറച്ചും കൂടി ആക്സസ് നമുക്ക് കിട്ടും. അപ്പോൾ ഓരോരുത്തരും ഓരോ റൂട്ട് ഓരോ പാത്ത് ഫോളോ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ചില ആൾക്കാർ ഓഷോനെ ഫോളോ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പം എല്ലാവരും പോയി എത്തുന്നൊരു പോയിന്റ് ഉണ്ട്, അവിടെ നിന്ന് ബിയോണ്ടായിട്ട് പിന്നെയും മുന്നോട്ട് പോകണം. അപ്പം നമുക്ക് വേറെ കുറച്ചും കൂടി ചില ആക്സസും കൂടി അത് അത് സെൻസിബിൾ ആകുന്ന സമയത്ത് മാത്രമേ ഇത്തരം മിത്തോളജിക്കൽ കഥകൾ നമ്മൾ എടുക്കാൻ പാടുള്ളൂ. അതുവരെ ജസ്റ്റ് അത് കഥകളായി കേൾക്കുക, എതിർക്കും വേണ്ട, നമ്മൾ എന്താ പറയുക സ്വീകരിക്കും വേണ്ട, ജസ്റ്റ് ഒരു വിറ്റ്നസ് എന്ന പോലെ ഇങ്ങനെ കേട്ടുക, മനസ്സിൽ വെക്കുക. പിന്നെ വേറൊരു കഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, വേറൊരു മിത്തോളജിക്കൽ കഥ എന്ന് പറഞ്ഞാൽ പിസ്റ്റിസ് സോഫിയ എന്നൊരു ടെക്സ്റ്റ് ഉണ്ട്, ഒരു ഗ്നോസിസ് ടെക്സ്റ്റാണ്. അപ്പം അതിലും പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ പുതിയ ജന്മം എടുക്കുന്നതിന് മുൻപ് വാട്ടർ ഓഫ് ഫോർഗറ്റ്ഫുൾനെസ് അത് കുടിക്കണം എന്നാണ്. അത് കുടിക്കുന്നതോടെ ആ ഒരു പ്രീവിയസ് മെമ്മറി മൊത്തമായിട്ട് അവിടെ എന്താ പറയുക കംപ്ലീറ്റ് ആയിട്ട് മറന്നു പോകുന്നു എന്ന രീതിയിലാണ്. അപ്പം ഇങ്ങനെ എല്ലാ മിത്തോളജിക്കൽ പല പല മിത്തോളജിക്കൽ ബുക്സിലും ഇതിനെക്കുറിച്ച് മെൻഷൻ ചെയ്യുന്നുണ്ട്. കാരണം പാസ്റ്റ് ലൈഫിലെ മെമ്മറി മൊത്തമായിട്ട് വൈപ്ഡ് ഔട്ട് ആവണമെന്ന് നമ്മുടെ മഹാത്മാഗാന്ധി തന്നെ ഒരു ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പ്രപഞ്ചം നമ്മളോട് ചെയ്ത ഏറ്റവും വലിയ കൈൻഡ്നെസ് ആണ് നമ്മുടെ പാസ്റ്റ് ലൈഫ് മെമ്മറികളെല്ലാം നമ്മളിൽ നിന്ന് മറച്ചു വെച്ചതിന്. കാരണം വെച്ചാൽ അത് നിങ്ങൾ ആലോചിക്കണം. ഇപ്പം നിങ്ങളിപ്പോൾ ജീവിക്കുകയാണ്, നിങ്ങൾ ഒരു പത്ത് ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പതോ നാൽപ്പതോ ആ ഒരു റേഞ്ചിൽ വയസ്സിൽ നിങ്ങൾ ജീവിക്കുകയാണ്. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നത്, ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും ശരിയാവാത്ത അങ്ങനെ പല പല പ്രശ്നങ്ങളിലും നമ്മൾ അകപ്പെട്ട് നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ മുൻജന്മങ്ങളിലുള്ള കാര്യങ്ങളുടെ മെമ്മറി എല്ലാം കൂടി കിട്ടുകയാണെങ്കിൽ അത് ഭയങ്കരമായിട്ടൊരു ട്രോമിക് ഇവൻ്റ് ആയിരിക്കും ഓരോ ആൾക്കാർക്കും. കാരണം നമ്മളിവിടെ വന്നത് അത് ഇപ്പോഴും നിങ്ങൾ കുറച്ചും കൂടി ഡെപ്തിൽ മനസ്സിലാവും. കാരണം നമ്മളിവിടെ വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലൈഫ് ലെസണാണ്. ആ ലൈഫ് ലെസണിൽ ഞാൻ കഴിഞ്ഞ മുൻപുള്ള വീഡിയോ പറഞ്ഞ പോലെ നമുക്ക് ഓരോ കർമ്മിക് സൈക്കിളും മറ്റ് കർമ്മിക് ബോണ്ടേജ് ഒക്കെ ഉണ്ടാവും. അപ്പം അതിൽ നമ്മൾ ആ കർമ്മിക് ബോണ്ടേജ് ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകണം. അതിനാണ് നമ്മളിവിടെ വന്നത്. പക്ഷേ ഇതിപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ കാര്യങ്ങളും പഴയ മെമ്മറീസും, പിന്നെ ഇവിടുത്തെ അച്ഛനമ്മ, നമുക്ക് അച്ഛനമ്മ ഭാര്യ മക്കൾ അങ്ങനെ എല്ലാവരും ഉണ്ടാവും. കഴിഞ്ഞ ജന്മത്തിൽ അച്ഛനും അമ്മ ഭാര്യ മക്കൾ ഇവരെല്ലാവരും ഉണ്ടാവും. അപ്പോൾ അവർ ഇവരാണ് ഈ ജന്മത്തിൽ ആരാന്ന് മനസ്സിലായി കഴിഞ്ഞ് എല്ലാം കൂടി ഒരു അവിലി പരിവാവും. ഏഹ് അപ്പം അവിലിവരുമായ കഥകളുണ്ട്. കാരണം ശാന്തി ദേവി എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ കഥ ഉണ്ടായിരുന്നു, ഇന്ത്യയിൽ നടന്ന കഥയാണ്. അപ്പം ഇൻഡിപെൻഡൻസിൻ്റെ ഒക്കെ മുന്നേ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലോ സംതിങ് മറ്റോ ആ കുട്ടി ജനിക്കുന്നത്. ആ കുട്ടി ജനിച്ച് ഒരു നാല് വയസ്സ് ഒക്കെ ആകുന്ന സമയത്തേക്കും, ഒരു നാല് വയസ്സിന് ആറ് വയസ്സ് ആ ലെവലൊക്കെ ആകുമ്പോഴത്തേക്കും ആ കുട്ടിക്ക് അറിയാം, ആ കുട്ടിക്ക് പാസ്റ്റ് ലൈഫ് മെമ്മറി ഉണ്ട്. അപ്പം ഞാൻ ആ കുട്ടി ഡൽഹിയിലാണ് ഉള്ളത്. ഒരു പറയാണ്, ഞാൻ ജനിച്ച് ഞാൻ വളർന്നത് മധുരയിലാണ്, എനിക്കവിടെ ഒരു ഭർത്താവുണ്ട്. അപ്പം അങ്ങനെ പറഞ്ഞപ്പം അത് അത് ഇന്ത്യയിൽ നടന്ന സംഭവമാണ്. അത് എൻ്റെ അവസാനം ടേക്കപ്പ് ചെയ്തത് ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി ടേക്കപ്പ് ചെയ്തത് മഹാത്മാഗാന്ധിയൊക്കെ തന്നെയാണ്. കാരണം ആദ്യം ഈ കുട്ടി പറയുന്ന സെൻസിബിൾ അല്ലാന്ന് തോന്നി, പക്ഷേ ഈ കുട്ടി പറയുന്ന എല്ലാ കാര്യങ്ങളും മാച്ചാവാൻ തുടങ്ങി. അങ്ങനെ പിന്നെ അതിൻ്റെ പിന്നാലെ അവർ പോയി, എന്താണ് സംഭവം. അങ്ങനെ നോക്കുന്ന സമയത്ത് അതുപോലെ ഒരു മർച്ചൻറ്റ്, കേദർനാഥ് എന്നൊരു മർച്ചൻറ്റ്, അത് അപ്പം അങ്ങനെ ഒരു ആളാണ് കഴിഞ്ഞ ജന്മത്തിലെ ഭർത്താവ് എന്ന് പറയുന്നു. അപ്പം ഒരു കുട്ടിയെ പ്രസവിച്ചതിന് ശേഷം ഇവര് മറ മരിച്ചു പോവാണ്. ഇപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ ഇവരെ പേര് ലുഗ്ദി ദേവി എന്നിട്ടാണ്. അപ്പം അതിനെക്കുറിച്ച് അന്വേഷിച്ച് നോക്കുമ്പോൾ മധുരയിൽ അങ്ങനെ ഒരു മർച്ചൻ്റ് ഉണ്ട്. ഏഹ് അവരെ കണ്ടുപിടിക്കുകയും ഇവരവിടെ വീട്ടിൽ പോവുകയും അവരെ നേരിട്ട് അപ്പം തന്നെ അവർ വീട്ടിലേക്കുള്ള വഴികളും മറ്റു കാര്യങ്ങളെല്ലാം, കാരണം അത് മോണിറ്റർ ചെയ്തതാണ്. ഒരു കമ്മിറ്റി ഉണ്ടാക്കി ഓരോ ഓരോ കൂടെ പോയി, കാരണം ഇന്ത്യ മൊത്തം ചർച്ച ചെയ്തൊരു reincarnation കഥയായിരുന്നു അത്. അപ്പം ആ കേസിൽ ഇവർക്ക് വെച്ചിട്ട് പാസ്റ്റ് ലൈഫ് മെമ്മറി കിട്ടി. ആ അയാള് എന്താ പറയുക, ആ സ്ത്രീ പിന്നെ കല്യാണം കഴിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും ആ പാസ്റ്റ് ലൈഫിൻ്റെ കാര്യങ്ങളാണ് പിന്നെയും ആ ഒരു ലൈഫ് ഡോമിനേറ്റ് ചെയ്തത്. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ആക്സസ് കിട്ടിക്കഴിഞ്ഞാൽ അത് നിങ്ങൾ വിചാരിക്കുന്ന ഒരു പോസിറ്റിവിറ്റിക്ക് പകരം അത് വളരെ നെഗറ്റീവായിട്ട് ആയിട്ടായിരിക്കാം ചിലപ്പോൾ നമ്മൾ അഫക്റ്റ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ടെസ്റ്റാണ്, ഒരു പുതിയ ലെസണാണ്. നമുക്കിതുപോലെ കുറേ കർമ്മ ബോണ്ടേജ്, കർമ്മ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി, അത് ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ പുതിയൊരു ബ്ലാങ്ക് വൈറ്റ് പേപ്പറിൽ നിങ്ങൾക്ക് തരികയാണ്. അപ്പോൾ അത് റെക്ടിഫൈ ചെയ്യാൻ പോകുമ്പം, അതായത് ഈ ഫിസിക്സ് പരീക്ഷ എഴുതാൻ പോകുന്ന സമയത്ത് കെമിസ്ട്രീൻ്റെ കാര്യങ്ങൾ വരുന്ന പോലെയാണ്. ഏഹ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ന്യൂട്രലൈസ് ചെയ്യുന്നതിന് പകരം നമ്മൾ ഡീബഗ് ചെയ്ത് പോണത് എങ്ങോട്ടാണ്, വീണ്ടും നമ്മൾ പഴയ കാര്യങ്ങളിലേക്കാണ്. അപ്പം അങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ പ്രോഗ്രസ് ചെയ്യുന്നില്ല, നമ്മൾ കർമ്മ ബോണ്ടേജ്, കർമ്മ സൈക്കിൾ ബ്രേക്ക് ചെയ്യുന്നില്ല, കർമ്മ ന്യൂട്രലൈസ് ചെയ്യുന്നില്ല, മുന്നോട്ട് പോകുന്നില്ല, ഒരു നമുക്കൊരു അപ്ഗ്രഡേഷൻ ഉണ്ടാവുന്നില്ല. അപ്പം അത്തരം കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ പാസ്റ്റ് ലൈഫിന് പിന്നാലെ പോകുമ്പം സ്പിരിച്വലി നമ്മൾ മുന്നോട്ട് പോകുന്നതിനേക്കാളും നല്ല മുന്നോട്ട് പോകുന്നതിനേക്കാളും കൂടുതൽ കുറച്ചും കൂടി ആ ഒരു സ്റ്റക്ക് ലെവലിലേക്ക് തന്നെ വീണ്ടും പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ പല കേസുകളുണ്ട്. അതിലിപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടീനേജേഴ്സ് ഉണ്ടായിരുന്നു. ഒരു പാസ്റ്റ് ലൈഫ് അറിയണം എന്നുള്ള ഭയങ്കര ക്യൂരിയോസിറ്റി കൊണ്ട് ഒരു സൈക്കിക്കിൻ്റെ അടുത്ത് പോവാണ്. സൈക്കിക്കിൻ്റെ അടുത്ത് പോയി ഒരു പറഞ്ഞു, പക്ഷേ കുറച്ച് കാര്യങ്ങൾ, ഇത് ഇപ്പോഴത്തെ ജന്മത്തിൽ നിങ്ങളുടെ അച്ഛനമ്മയും പറയുന്നത് നിങ്ങളുടെ നെയ്ബറായി നിൽക്കുന്ന ഒരാൾ, അങ്ങനെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
പക്ഷെ ആ ഒരു ഇൻഫോർമേഷൻ കിട്ടിയപ്പോൾ തന്നെ പിന്നെ അവരുടെ ലൈഫ് മൊത്തമായിട്ട് പാളാണ്. കാരണം ആ ഒരു ആ ഒരു പൊസിഷനിലേക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ പെട്ടെന്ന് ഇപ്പം നമ്മുടെ സ്വന്തം അച്ഛനമ്മമാർ എങ്ങനെയാണോ അപ്പം അവർ അത് ഭയങ്കര കൺഫ്യൂസിങ് സ്റ്റേജാണ്. അതുകൊണ്ടുണ്ടാവുന്ന കാരണം നമ്മളെ മുൻജന്മത്തിലെ വൈഫാണിത് എന്നൊക്കെ മനസ്സിലാകുന്ന സമയത്ത് ചിലപ്പോൾ തല്ല് കിട്ടി പോരേണ്ടി വരും. ഏഹ് അപ്പോൾ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് ഈ പാസ്റ്റ് ലൈഫിൻ്റെ മെമ്മറി അങ്ങോട്ട് കട്ടാവുന്നത്. അപ്പോൾ ആ ടീനേജേഴ്സിന് പിന്നെ ഉണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു ലൈഫ് തന്നെ പിന്നെ അവർക്ക് പ്രൊസീഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു കണ്ടീഷൻ. കാരണം അത് മനസ്സിലിട്ട് ആ സൈക്കിക്ക് പറഞ്ഞ പല കാര്യങ്ങളും ഇവരെ മനസ്സിലിട്ട് അത് അത് ട്രോമറ്റൈസ് ആയി പോവുകയാണ്. പക്ഷെ ചില കേസുകളുണ്ട്, നിങ്ങളിപ്പം എന്താ പറയുക, നിങ്ങളിപ്പോൾ സ്പിരിച്വലി സ്റ്റേബിളാണ്, സ്പിരിച്വലി പ്രോ ആണ്. അങ്ങനെ ആ സമയത്ത് ചില കേസിൽ നിങ്ങൾക്ക് കുറച്ച് സ്പിരിച്വൽ ലെസൺ കിട്ടാൻ വേണ്ടി ദൈവം തന്നെ ചിലപ്പം നിങ്ങൾക്കായിട്ട് ചില പാസ്റ്റ് ലൈഫ് ഇൻസിഡൻറ്റ് റിവീൽ ചെയ്ത് തരും. അത് ചിലപ്പം ഡ്രീംസിലായിരിക്കാം, ചില ചില ഇവൻറ്റ്സിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ തന്നെ വലിയ സ്പിരിച്വൽ ഗുരൂസ് ഒക്കെ, ഉടായ്പ ഗുരൂസ് അല്ല, നല്ല ഗുരൂസ്. അപ്പോൾ ഓരൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പല ആൾക്കാർക്കും അറിയാം ഒരു പാസ്റ്റ് ലൈഫ് എങ്ങനെയായിരുന്നു, എന്തായിരുന്നു ചെയ്തതെന്നൊക്കെ. അപ്പോൾ ആ ഒരു ലൈഫ് ലെസൺ ഉണ്ടായിട്ട് ഇവർക്ക് ഇവർക്കത് പ്രോഗ്രസ് ചെയ്യാൻ പറ്റുകയാണ്. അപ്പോൾ ഇവർക്കത് ട്രോമ അടിക്കുന്നില്ല. ഇവർക്ക് പിന്നെയും പ്രോഗ്രസ് ചെയ്ത് ആ പഴയ പണ്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഇൻഫർമേഷൻ എല്ലാം കൂടി കിട്ടി. അപ്പം അത് വേറെ ലെവലിലും കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ പറയുമ്പോൾ എല്ലാം പറയണം എന്ന രീതിയിൽ ഞാൻ പറയുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ സ്പിരിച്വൽ സയൻസ് പ്രകാരം പറയുകയാണെങ്കിൽ ഒരാൾ മരിക്കാൻ വെച്ചോ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക്, ഞാൻ പല വീഡിയോസിൽ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, കാരണം നമുക്ക് ഏഴ് ബോഡീസ് ഉണ്ട്. അതിൽ ഒരു നാല് ബോഡീസൊക്കെ നമുക്ക് ആക്സസ് തന്നെ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് നമുക്ക് കടക്കാൻ നമ്മളെ കയ്യിലല്ല, ഏ ഒരു സാധാരണക്കാരൻ അങ്ങോട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തൂല. അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഒരു വ്യക്തി മരിക്കുന്ന സമയം, അപ്പോൾ ആ വ്യക്തിയുടെ ഫിസിക്കൽ ബോഡി ആ സോൾ ഒഴിവാക്കാണ്. നമുക്ക് ഫിസിക്കൽ ബോഡി കൂടാതെ ഏഴ് ബോഡീസും കൂടി ഉണ്ട്. അപ്പം അതിലും ഈ മൈൻഡ് എന്ന് പറഞ്ഞ സംഭവം ഇപ്പം കണക്റ്റ് ആകുമെന്നറിയില്ല, പക്ഷെ മൈൻഡ് എന്ന് പറഞ്ഞ സംഭവം നമ്മുടെ ഫിസിക്കൽ ബോഡിയിലല്ലാത്ത സംഭവമാണ്. അത് നമ്മുടെ മെൻ്റൽ ബോഡിയിലാണുള്ളത്. നമ്മുടെ ഇമോഷൻസ് എന്ന് പറഞ്ഞ സംഭവം അത് നമ്മുടെ ഫിസിക്കൽ ബോഡിയിൽ ഇല്ലാത്തതാണ്, അത് നമ്മുടെ ആസ്ട്രൽ ബോഡിയിലാണുള്ളത്. അങ്ങനെ പല ബോഡീസ്, കാരണം ഈ മെമ്മറി എല്ലാ സംഭവമുള്ള നമ്മൾ ഈ ജന്മത്തിൽ സ്റ്റോർ ചെയ്ത എല്ലാ മെമ്മറീസും ഉണ്ടാകുന്ന ഈ മെൻ്റൽ ബോഡിയിലാണ്, അതിൻ്റെ ഇമോഷൻസ് ആസ്ട്രൽ ബോഡിയിലും. ഇപ്പോൾ ഒരാൾ മരിക്കുന്ന സമയത്ത് തന്നെ പിന്നെയുള്ള അടുത്ത സ്റ്റെപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബോഡീസ് എല്ലാം ഡിസിൻറ്റഗ്രേറ്റ് ചെയ്ത് പോകണം. ചിലർ ഭയങ്കര ഡിസയറൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അത് കുറച്ച് ടാസ്ക്കാണ്. അപ്പം അതൊക്കെ വേറെ വേറെ റേഞ്ച് ടോപ്പിക്സ് ആണ്, അതിൽ നമ്മളിപ്പോൾ കിടക്കുന്നില്ല. അപ്പം അതിൻ്റെ കംപ്ലീഷൻ, ആ സോൾ പൂർണ്ണമായിട്ട് പോകുന്ന സമയത്ത് അവരുടെ ആസ്ട്രൽ ബോഡിയും മെൻ്റൽ ബോഡിയും അവിടെ നശിച്ചു പോവുകയാണ് ആ സ്പോട്ടിൽ.
പിന്നെ അത് സ്റ്റോർ ചെയ്യുന്ന ഒരേ ഒരു സ്ഥലമുണ്ട്, അതും ഞാൻ വരുന്ന വീഡിയോയിൽ പറയാം. അത് അല്ല, അത് എല്ലാം നിങ്ങൾ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പം അതെവിടെ സ്റ്റോർ ചെയ്യുന്നതെന്ന് ഒക്കെ വല്ല ഐഡിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഗസ്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ അറിയെങ്കിൽ അത് കമൻസിൽ പറയാം. ഏ അപ്പോൾ അങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ച് അപ്പം ആ ഒരു സ്ഥലത്താണ് കംപ്ലീറ്റ് കാര്യങ്ങൾ കിടക്കുന്നത്. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ physical body, astral body, mental body എല്ലാം അവിടെ നശിച്ചു കഴിഞ്ഞാൽ ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ആയി. കാരണം ഇത് നമുക്ക് ഭയങ്കര സംഭവമാണെങ്കിലും ഈ വലിയ ലെവലിലേക്ക് പോകുമ്പോൾ ഇതൊരു സംഭവമല്ല. പിന്നെ അപ്പം തന്നെ നമുക്ക് അടുത്ത ഒരു പലതിലും പറയുന്നുണ്ട്, ഇപ്പം ഗീതയിലും എല്ലാത്തിലും പറയുന്നത് ഒരു ഡ്രസ്സ് മാറ്റും പോലെയാണ്, അടുത്ത ഡ്രസ്സ് അപ്പം തന്നെ തരും, പരിപാടി ക്ലോസ്. ഏഹ് പിന്നെ അതിൻ്റെ മുകളിൽ നിങ്ങൾ പിടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല എന്നാണ്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച്. പിന്നെ ഒരു കാര്യം കൂടി നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പല ആൾക്കാരും പാസ്റ്റ് ലൈഫിനെ കുറിച്ചൊക്കെ പറഞ്ഞു തരാന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ കുറേ ആൾക്കാരൊക്കെ ഫ്രോഡ് പരിപാടിയാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ഇഷ്ടമുള്ള പറയും, നമ്മളെ കൺവിൻസ് ആക്കുന്ന എന്ന രീതിയിലുള്ളൂ. പിന്നെ ചില ആൾക്കാരുണ്ടെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു സീക്രട്ട് ചേമ്പറുകൾ ഉണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങൾ ആക്സസ് കൊടുക്കുകയാണ്. അത് സീക്രട്ടായി വെക്കാനും അത് അങ്ങനെ ഡിസൈൻ ചെയ്തതും ആ മെമ്മറിയൊക്കെ അവിടെ സ്റ്റോർ ആവാനും അങ്ങനെ അതിനൊക്കെ ഒരു പ്രത്യേകതരം കാരണങ്ങൾ തന്നെ ഉണ്ട്. അതിൽ നിങ്ങൾക്കൊരു തേർഡ് പേഴ്സൺ അതിന് ആക്സസ് കൊടുക്കുമ്പോൾ അത് ചിലപ്പം ഭാവിയിൽ നിങ്ങൾ വലിയ വില നൽകേണ്ടി വരും. അപ്പോൾ കഴിയുന്നതും അങ്ങനത്തെ പരിപാടിക്ക് പോകാണ്ടിരിക്കുക. സ്പിരിച്വലി മുന്നോട്ട് ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഏഹ് ഒരു കർമ്മ അങ്ങനെ കൂട്ടാൻ പറ്റും, ചാരിറ്റി ചെയ്യുക, അങ്ങനെ പല ഞാൻ നിസ്സാരമായ കാര്യങ്ങളുണ്ടല്ലോ. കിട്ടുന്ന പൈസയിൽ കുറച്ച് ശതമാനം ഒരു ചാരിറ്റി കൊടുക്കുക, അങ്ങനെ ചെയ്ത് കർമ്മ ബിൽഡ്. അപ്പോൾ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, ഈ എന്താ പറയുക, ഭൂമിയിൽ നമ്മൾ പോകുമ്പോൾ നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഒരേ ഒരു സംഭവം കർമ്മയാണ്. അപ്പോൾ അത് മാക്സിമം നിങ്ങൾ ചാക്കിലാക്കി കൊണ്ടുപോയിക്കോളുക.